Hi friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ യൂട്യൂബിൽ പി എസ് സി തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. തുടക്കക്കാർക്ക് വേണ്ട ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന വീഡിയോസും ഒക്കെ കാണാറുണ്ട്. എൻ്റെ ചാനലിലും ഇതുപോലൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. പി എസ് സി പ്രായപരിധിക്ക് അടുത്തവർ, അതായത് പി എസ് സി ഏജ് ലിമിറ്റിൻ്റെ ബോർഡറിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു അഡ്വൈസ് കൊടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന്. നിങ്ങൾ ഈ കാറ്റഗറിയിൽ പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. പി എസ് സി പ്രായപരിധിയിലേക്ക് എത്താൻ പോകുന്നവർ, ഇനി ഒരുപാട് സമയമില്ല. ഈ അവസരത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം, ആകെയുള്ള അവസരങ്ങളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കണം എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ അവസാന പരീക്ഷകളാവാം. അതുകൊണ്ട് ആ യാത്രയെ പക്വതയോടെ നേരിടാൻ തയ്യാറാകണം. പി എസ് സി പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന പലർക്കും ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. സമയം, സഹിഷ്ണുത, ധൈര്യം എല്ലാം അതിൻ്റെ ഭാഗമായി വരുന്നു. നിങ്ങളിപ്പോൾ ഒരു ടേണിംഗ് പോയിന്റിലാണ്. പ്രായപരിധി അടുത്തിരിക്കുന്നു. ഇനി വിജയം മാത്രമാണ് അനിവാര്യമായിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം പി എസ് സിയുടെ പ്രായപരിധിയും ആശങ്കകളും. പ്രായപരിധിയെക്കുറിച്ച് നമുക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. പൊതുവെ ജനറൽ കാറ്റഗറിക്കാരുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത്താറ് വയസ്സാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പലർക്കും പ്രായപരിധി കണക്കാക്കുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ പി എസ് സിയുടെ പ്രായപരിധി എങ്ങനെ കണക്കാക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് റെഫർ ചെയ്താൽ മതി. നമുക്ക് എത്ര വർഷം വരെ പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി അടുത്തവരുടെ കാര്യമാണെങ്കിൽ ഇനി കുറച്ച് പരീക്ഷകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് അവസാന ശ്രമമാവുമ്പോൾ അതിന് ഒരു അവസാന ചട്ടക്കൂടും നമുക്ക് തയ്യാറാക്കണം. ഇനി ഒരു ദിവസം പോലും വെറുതെ കളയാൻ പാടില്ല. രണ്ടാമത്തെ tip focus exam. Focus exam strategy എന്നത് ഏത് പരീക്ഷയ്ക്ക് ഫോക്കസ് ചെയ്യണം, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പോസ്റ്റ് ഏതാണെന്ന് തീരുമാനിക്കുക. L G S level, tenth level, plus two level, degree level എന്നിവയിൽ നിന്ന് ഒരു പോസ്റ്റിനെ ഫോക്കസ് ചെയ്യുക. അതായത് ഇതിൽ നിന്ന് ഏത് കാറ്റഗറി ഓഫ് എക്സാമിനാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് ആദ്യമേ തീരുമാനിക്കുക. അതിനനുസരിച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഓരോ ലെവൽ എക്സാമിനും അനുസരിച്ച് സിലബസിലും പഠിക്കേണ്ടതിൻ്റെ വ്യാപ്തിയും വ്യത്യാസപ്പെട്ടിരിക്കും. ഇതെല്ലാം കൂടെ പഠിച്ച് പരീക്ഷ പാസ്സാവുകയല്ല ലക്ഷ്യം. കൃത്യമായ രീതിയിൽ ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൽ നിന്ന് ഒരൊറ്റ ലെവൽ പരീക്ഷ ഫിക്സ് ചെയ്ത് എല്ലാവിധ ഫോക്കസും അതിലേക്ക് കൊടുക്കുക. ആ കാറ്റഗറി എക്സാമിന് പ്രീവിയസ് ഇയറിൽ വന്ന കട്ട് ഓഫ്, സിലബസ്, ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എന്നിവ വിശദമായി പഠിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടെൻത്ത് ലെവൽ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ അല്ല ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടത്. അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിന് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് L G S level exam crack ചെയ്യാനും പറ്റിക്കൊള്ളണമെന്നില്ല. അതാണ് വ്യത്യാസം. മൂന്നാമത്തെ കാര്യം സ്റ്റഡി പ്ലാൻ. ഇനി എങ്ങനെ പഠിക്കണം? ഒരു മികച്ച സ്റ്റഡി പ്ലാൻ ലക്ഷ്യത്തിലേക്ക് അടുക്കാനുള്ള ഒരു റൂട്ട് മാപ്പാണ്. പഠിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് മോർണിംഗ് ടൈമിൽ ഏർലി മോർണിംഗ് മൂന്ന് എ എം തൊട്ട് ഏഴ് എ എം വരെ പഠിക്കാം. ആ ടൈമിൽ നിങ്ങൾക്ക് പഠിക്കാൻ പ്രയാസമുള്ള സബ്ജക്റ്റ് അതിൻ്റെ കൂടെ എം സി ക്യു പ്രാക്ടീസ് ചെയ്യാം. ഈവനിങ് ടൈം എട്ട് P M to twelve P M വരെ പഠിക്കാം. ഈ സമയത്ത് ജി കെ, കറണ്ട് അഫയേഴ്സ് കൂടാതെ P Y Q, O M R പ്രാക്ടീസും ചെയ്യാവുന്നതാണ്. ദിവസവും പതിനെട്ടും ഇരുപതും മണിക്കൂർ പഠിക്കുന്നവർക്കുള്ള ഒരു ഷെഡ്യൂളല്ല ഇത്. വീട്ടമ്മമാർക്കോ അതുപോലെ പുറത്ത് ജോലിക്ക് പോകുന്നവർക്കും ദിവസം മിനിമം ഒരു എട്ട് മണിക്കൂർ പഠിക്കാനുള്ള ഒരു ടൈം ഷെഡ്യൂളാണ് ഇവിടെ പറഞ്ഞത്. ടൈമും നമ്മുടെ എനർജിയും ഇനി ലക്ഷ്യം പൂർണ്ണമാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. നിങ്ങളുടെ ഗോൾ ഫൈനൽ അറ്റംപ്റ്റ് എന്നതാണ്. ഓരോ ദിവസവും കേന്ദ്രീകൃതമായി ഉപയോഗിക്കണം. നാലാമത്തെ tip smart study. P S C ക്വസ്റ്റ്യൻ്റെ തൊണ്ണൂറ് ശതമാനവും സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതിൽ നാൽപ്പത് ശതമാനത്തോളം ക്വസ്റ്റ്യനും എസ് സി ആർ ടിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി നിർബന്ധമായും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ പി വൈ ക്യൂസ് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ അവ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുകയും വേണം. സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതിനനുസരിച്ച് സബ്ജക്റ്റിന് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കാം. ചില എക്സാംസിനൊക്കെ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലാണ് എക്സാമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കറണ്ട് അഫയേഴ്സും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ വരെയുള്ള കറണ്ട് അഫയേഴ്സും നിർബന്ധമായിട്ടും നോക്കിയിരിക്കണം. എൽ ഡി സി പോലുള്ള എക്സാംസിന് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവയ്ക്ക് അൻപത് മാർക്കാണ് വരുന്നത്. നൂറ് മാർക്കിൻ്റെ അൻപത് ശതമാനം ഈ ടോപ്പിക്കിന് വന്നു. ബാക്കി അൻപത് ശതമാനം മാത്രമാണ് ജി കെക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ജി കെക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അതേ ഇമ്പോർട്ടൻസ് തന്നെ മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും കൊടുത്ത് പഠിക്കുക. അടുത്ത അഞ്ചാമത്തെ ടിപ്പ് നോക്കാം. P Y Qs, mock test, mistake book. Previous year question ആണ് പി എസ് സി നടത്തുന്ന എക്സാമിൻ്റെ പാറ്റേൺ മനസ്സിലാക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം. മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എക്സാം എഴുതി അത് പാസ്സായി എന്ന് പറയാനുള്ളതല്ല. മോക്ക് ടെസ്റ്റിലൂടെ നമ്മുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും പഠനത്തിൽ ഏത് ഭാഗത്താണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് കണ്ടെത്താനുള്ള മാർഗമാണ് ഈ മോക്ക് ടെസ്റ്റ്. മിസ്റ്റേക്ക് ബുക്ക് എന്ന് പറയുന്നത് ഓരോ തെറ്റിയ ക്വസ്റ്റ്യനും ഈ ബുക്കിൽ നമുക്ക് കുറിച്ച് വെക്കാം. കൂടാതെ ഈ ക്വസ്റ്റ്യൻ ഇനി തെറ്റിപ്പോകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുകയും വേണം. അടുത്തത് language papers. P S C എക്സാമിന് ലാംഗ്വേജ് പേപ്പേഴ്സ് ഇംഗ്ലീഷും മലയാളവുമാണ് വരുന്നത്.
ഇംഗ്ലീഷിലും മലയാളത്തിലും കുറച്ച് ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് ആദ്യമേ തന്നെ പഠിച്ച് മാറ്റി വെക്കണം. ഡിഗ്രി ലെവലായാലും ടെൻത്ത് ലെവലായാലും സെയിം ടോപ്പിക് തന്നെയാണ് ഇംഗ്ലീഷിലും മലയാളത്തിലും പഠിക്കാനുള്ളത്. അത് ബേസ് തൊട്ട് തന്നെ അഡ്വാൻസ് ലെവലിൽ പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം. ഇതിനായി ഡെയിലി കുറച്ച് സമയം മാറ്റി വെക്കുക. മലയാളം എളുപ്പമാണെന്ന് കരുതും, പക്ഷേ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നതും അതിൽ തന്നെയായിരിക്കും. പിന്നെ മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും മാത്സ് ചെയ്തു നോക്കുക എന്നുള്ള കാര്യം നിർബന്ധമാണ്. മാത്സൊക്കെ നമ്മൾ ഡെയിലി ചെയ്ത് നോക്കുന്നതിനനുസരിച്ച് നമുക്ക് മാത്സ് ചെയ്ത് സോൾവ് ചെയ്യാനുള്ള സ്പീഡും കൂടി കിട്ടും. അടുത്തത് short notes and revision. Short notes തയ്യാറാക്കി വെക്കുക. നിങ്ങളുടെ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെ not prepare ചെയ്യാൻ ശ്രദ്ധിക്കണം. ഷോർട്ട് നോട്ടിൽ കീവേഡ്സ്, ഡേറ്റ്സ്, മൈൻഡ് മാപ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ചേർക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഷോർട്ട് നോട്ടിൻ്റെ റിവിഷൻ കമ്പൽസറി ആയിട്ടും ചെയ്തിരിക്കണം. പഠിച്ചത് മറന്നു പോകാന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതിന് റിവിഷൻ മാത്രമാണ് ഒരു മരുന്ന്. അടുത്തത് പ്രൊഡക്ടിവിറ്റി കില്ലേഴ്സ്. നിങ്ങളുടെ ശ്രമത്തിന് ഫലം കിട്ടുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിയണം. ഈ പ്രൊഡക്ടിവിറ്റി കില്ലേഴ്സ് നിങ്ങളുടെ പഠനത്തിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിനെ മാറ്റാൻ ശ്രമിക്കുക. ഞാനിവിടെ ഒരു അഞ്ച് പ്രൊഡക്ടിവിറ്റി കില്ലേഴ്സിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്നാമത്തെ ആളാണ് മൊബൈൽ ഫോൺ ഓവർ യൂസ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പഠനത്തിനിടയിൽ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കാൻ വേണ്ടി മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ അതിന് പുറകെ പോകുന്ന കാര്യം നമ്മൾ തന്നെ അറിയാറില്ല. അത് ഒന്നാമത്തെ പ്രൊഡക്ടിവിറ്റി കില്ലറാണ്. രണ്ടാമത്തത് നോ ക്ലിയർ സ്റ്റഡി പ്ലാൻ. ഇന്ന് എന്താണ് പഠിക്കേണ്ടത് എന്നതിന് ഉത്തരമില്ലെങ്കിൽ പകുതി സമയം നമ്മളത് നഷ്ടപ്പെടും. അതുകൊണ്ട് തലേ രാത്രി കിടക്കുന്നതിന് മുന്നേ തന്നെ നാളെ പഠിക്കേണ്ടതിൻ്റെ സ്റ്റഡി ടൈം ടേബിൾ ഇട്ട് വെക്കുക. മൂന്നാമത്തെ പ്രൊഡക്ടിവിറ്റി കില്ലറാണ് ഓവർ കോൺഫിഡൻസ്. പഠന കാര്യത്തിൽ നമുക്ക് ഓവർ കോൺഫിഡൻസ് വേണ്ട. ഈ ഭാഗം എനിക്കറിയാം എന്ന ധാരണയിൽ നമ്മൾ പല ഭാഗങ്ങളും റിവൈസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്ത് പോകും. ഒരു മാർക്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു മാർക്ക് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാർക്ക് മൈനസ് വരുമ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ എത്രമാത്രം ബാക്കോട്ട് പോകുമെന്ന് ഒന്ന് ചിന്തിക്കുക. നാലാമത്തെ പ്രൊഡക്ടിവിറ്റി കില്ലറാണ് മൾട്ടി ടാസ്കിങ്. ഒരേ സമയം ഫോണും നോക്കും പഠനവും നടക്കും. അങ്ങനെ വരുമ്പോൾ പഠനത്തിൻ്റെ റിസൾട്ട് സീറോ ആയിരിക്കും. അഞ്ചാമത്തെ പ്രൊഡക്ടിവിറ്റി കില്ലറാണ് ഇൻഫോർമേഷൻ ഓവർലോഡ്. ഒരു ടോപ്പിക്കിന് നാല് കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ not, ഏഴ് യൂട്യൂബ് ചാനൽ എന്ന പഠനം വേണ്ട. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യാം. ലിമിറ്റഡ് സോഴ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ട്രസ്റ്റഡ് സോഴ്സ് ഉപയോഗിച്ച് പഠനം തുടരുക. ആൾ കൂടുമ്പോൾ പാമ്പ് ചാവില്ല എന്നുള്ള ചൊല്ല് കേട്ടിട്ടില്ലേ? അതേ സംഭവം തന്നെയാണ് ഇവിടെയും വരുന്നത്.
ഒമ്പതാമത്തെ ടിപ്പാണ് mental health and time management. Self doubt ഒഴിവാക്കുക. എനിക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്കതിന് കഴിയുമോ തുടങ്ങിയ ഡൗട്ട്സൊക്കെ ഒഴിവാക്കണം. നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായും വിശ്വസിക്കുക. അതുപോലെ നെഗറ്റീവ് കമ്പാരിസൺ പൂർണ്ണമായും ഒഴിവാക്കുക. മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് എന്നിവ ഫോളോ ചെയ്യുക. പഠനത്തിനിടയിൽ ചെറിയ ബ്രേക്ക് എടുക്കണം. പഠനം ഒരിക്കലും സ്ട്രെസ്ഫുൾ ആയിരിക്കരുത്. നാല് അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ നിർബന്ധമായും ഉറങ്ങുക. നല്ല ഭക്ഷണശീലവും ചെറു വ്യായാമവും ശീലമാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരീരത്തെ ഊർജ്ജസ്വലതയോടെ നിലനിർത്താൻ സഹായിക്കും. അവസാനത്തേതും പത്താമത്തേതുമായ ടിപ്പാണ് confidence, attitude and self evaluation. എനിക്ക് പഠിച്ച് ഈ ജോലി നേടാൻ കഴിയുമെന്ന വിശ്വാസം വളർത്തിയെടുക്കുക. പരാജയപ്പെട്ടാലും അത് പഠനത്തിൻ്റെ ഭാഗമാണ് എന്ന് മാത്രം ചിന്തിക്കുക. ഒരു എക്സാമിന് പരാജയപ്പെട്ടാൽ അത് ഓവർകം ചെയ്ത് നമുക്ക് മാർക്ക് നഷ്ടപ്പെട്ട ഭാഗങ്ങൾ കണ്ടെത്തി ആ മിസ്റ്റേക്ക് ഇനി വരാതെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. നിങ്ങളുടെ യാത്ര നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങളുടെ യാത്ര വ്യത്യസ്തവുമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ സ്റ്റഡി പ്രോഗ്രസ് ട്രാക്ക് ചെയ്തിരിക്കണം. Now or never എന്ന മനോഭാവം വേണം. ഇപ്പോൾ പഠിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലുമില്ല. ഗവൺമെൻറ് ജോലി എന്നത് ഒരു സ്വപ്നം മാത്രമായി അവസാനിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പരിശ്രമവും ഇപ്പോൾ പഠനത്തിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കുക. ആത്മാർത്ഥമായി പരിശ്രമിക്കൂ. വിജയം നിങ്ങൾക്ക് അരികിലെത്തും. P S C age limit ബോർഡറിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞ പത്ത് ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.